ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടു നോക്കിയാലോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനു മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് ബീഫൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കിയെടുക്കാം. കഴുകി നല്ലോണം പിഴിഞ്ഞെടുക്കണം. ബീഫിൽ ഒട്ടും വെള്ളം ഒഴിക്കണ്ട വേവിക്കുമ്പോൾ, അതുകൊണ്ട് നല്ലോണം പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില കൂട്ടി നല്ലോണം തിരുമ്മിയെടുക്കാം. അതിനുശേഷം കുക്കറിൽ ഒരു പന്ത്രണ്ട് വിസിൽ വരുത്താം. ഞാൻ ബീഫിൽ കായ ഇട്ടാണ് വയ്ക്കുന്നത്. അതിനായി കായ നമുക്ക് ചെറുതായി അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത കായ ബീഫിൻ്റെ കൂടെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ സബോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ബീഫ് വേവിച്ചപ്പോൾ ഉപ്പിട്ടതാണ്, അതുകൊണ്ട് സബോളയ്ക്ക് വേണ്ടി മാത്രം കുറച്ച് ഉപ്പിടാം. സബോളയൊക്കെ വാടിക്കഴിയുമ്പോൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. പൊടികൾ നമ്മൾ ബീഫ് വേവിച്ചപ്പോൾ ഇട്ടതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഇടാൻ. പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ വേവിച്ച് വെച്ച ബീഫും കായയും കൂടി ഇട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുത്താൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ.